എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മിൽക്കി വൈറ്റിൽ ഒരു പ്യുവർ മലബാരി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം 4 മാസം നിറച്ചനയാടിയിട്ടുണ്ട്. നല്ല വലിയ ആടാട്ടാ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. ഏകദേശം ഒരു 60 കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഓരോ പ്രസവത്തിലും 4 കുട്ടികൾ വീതം പ്രസവിക്കുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടാകാറുണ്ട്. 4 കുട്ടികൾ കുടിക്കാനുള്ള, നന്നായിട്ട് കുടിക്കാനുള്ള പാലും ഉണ്ടാകാറുള്ള അടിപൊളി ഒരു ആടാട്ടോ. കൊമ്പില്ലാത്ത ടൈപ്പ് മുഴ ഇനത്തിൽപ്പെട്ട ഒരാടാട്ടാ. ഇത് നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ലൊരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടിപ്പോൾ മൂന്നര മാസമായി. 3.5 മാസം കൺഫേം ചെനയാണ്. നല്ല വലുപ്പമുള്ള ഒരാട്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നല്ല പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 65 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 2 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും ഉണ്ടായിരുന്ന ആടാണ്. ഈ സിരോഹി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 27,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ചെനയാടാണ് വിൽപ്പനക്കുള്ളത്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. നല്ല അടിപൊളി ഒരാട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയൊരാട്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബീറ്റിൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക് 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തത് 1 വയസ്സായതിന് ശേഷം, അഥവാ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി. നല്ല ചെവി നീളം വെള്ളിക്കണക്കുണ്ട്.
ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഷേറ ബീറ്റിൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 11 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരാടിട്ട വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ സൂപ്പർ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ഒരു ഷേറ ബീറ്റിൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 11 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 18,300 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 20 ദിവസം വീതം പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് 1.5 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ഒരു മലബാരി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. മൂന്നും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളിയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള അടിപൊളി ഒരാട് കേട്ടോ. നല്ല വലിയ ആടാണ്. ആഴ്ച വിട്ടും കൂട്ടിൽ നിന്നിട്ടൊക്കെ തീറ്റാണ്. 4 മാസം ചെനയിക്കണം കേട്ടോ. നല്ല അടിപൊളി ആട്. നല്ല ആയ നീട്ടൊക്കെ ഉണ്ട്. നിർത്താനൊക്കെ നല്ല ഉഷാറാടാ.
രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയിലുള്ള ഈ വലിയൊരു ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻ.
ലൈവ് തൂക്കം ഏകദേശം 30 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പെമേറിയൻ പപ്പീസ് വിൽപ്പനക്കുണ്ട്. 30 ദിവസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പപ്പി. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം കഴിഞ്ഞ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ളൊരു പെടക്കുട്ടി. വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുട്ടിയാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയാണ് ആടുംകുട്ടി.
നാട്ടുംകുടിയുടെ ചോദിക്കുന്ന വില 6600 രൂപയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിക്ക് 6600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. അമ്മക്കോഴിയും അതിൻ്റെ 10 ദിവസം വീതം പ്രായമുള്ള 10 നാടൻ കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1100 രൂപയാണ്. ഒരു അമ്മക്കോഴി അതിൻ്റെ 10 ദിവസം വീതം പ്രായമുള്ള 10 നാടൻ കോഴിക്കുഞ്ഞുങ്ങളും കൂടി 1100 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കക്കാട്. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഒരു മലബാരി ക്രോസിൽ വന്നതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,200 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 1 ലിറ്ററിൻ്റെ അടുത്ത് പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയ്റ്റുള്ളൊരു മുട്ടനാണ്. 90 കിലോ ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത്, പക്ഷേ കാണുമ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ.
ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യമൊക്കെ ഓക്കെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 58,500 രൂപ. 58,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. കുത്തിവെക്കാറായ സഹ്യവാൾ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള സഹ്യവാൾ ഇനത്തിൽപ്പെട്ട ഒരു കൊമ്പില്ലാത്ത ടൈപ്പ് ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 39,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ലപോലെ തീറ്റയും വെള്ളം കൂടി തുടങ്ങിയിട്ടുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,800 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് കാഞ്ഞിരക്കുളം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ 2 വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അക്കിക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ 2 പോത്തുകളാണ്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,15,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1,15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് തിരൂര് കൽപ്പകഞ്ചേരിക്കടുത്ത് അവപ്പുര. ഈ പോത്തുകൾക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 പപ്പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള 2 ഫീമെയിൽ പപ്പീസാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 പപ്പീസ്. രണ്ടും ഒരു മദറിൻ്റെ മക്കളാണ് കേട്ടോ. ഇത് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിന് ചോദിക്കുന്ന വില 7,500 രൂപയാണ്. ഒരെണ്ണത്തിന് 7,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6300 രൂപ. 6300 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസത്തിനകത്ത് പ്രായമുള്ള, ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു അമ്മയാടിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികളാട്ടോ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7750 രൂപയാണ്. രണ്ടെണ്ണം 7750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2 ആഴ്ച വീതം പ്രായമുള്ള 48 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പുള്ളി, നേക്കഡ് നെക്ക്, ലൈനേജ്, കുറുകാലി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. വാക്സിനേഷൻ രണ്ട് വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്, ലെസോട്ട എടുത്തിട്ടുണ്ട്, IBDയും എടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 70 രൂപയാണ്. 2 ആഴ്ച പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 70 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് നെല്ലായിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു 9 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 6 ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം 3 ലിറ്ററുമാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ പശുവിന് എടപ്പാൾ, കുറ്റിപ്പുറം, പൊന്നാനി ഭാഗങ്ങളിലൊക്കെ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തും കൂട്ടനാണ്. ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഉണ്ണിയാൽ. ഈ പോത്തിന് തിരൂര്, താനൂര് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഇപ്പോൾ 3 മാസമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ, അതുപോലെ കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ടായിരുന്നു എന്നാണ് പറ്റി പറയുന്നത്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കോളിച്ചാൽ. നല്ല വലിപ്പമുള്ള ഒരു ഗീറ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം കുത്തിവെക്കാറായതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല സൈസിലുള്ളൊരു പശുക്കുട്ടി. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുക്കുട്ടി കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. 4 നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. 4 അഡൽട്ടാണ്. ഒരു പൂവൻ കോഴിയും 3 പടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. 6 മാസം മുതൽ 12 മാസം വരെ പ്രായമായിട്ടുണ്ട്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 2000 രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഒരു 2 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഏകദേശം ഒരു 100 കിലോനൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഒരു വെച്ചൂർ കാള വിൽപ്പനക്കുണ്ട്. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു കാളയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. 15,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട.
വിവിധ ഇനം നാടൻ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നെക്കഡ് നെക്ക്, കാപ്പിരി, ചാര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കുറുകാലി കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൊത്തം 51 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60 രൂപയാണ്. ഒരു കോഴിക്കുഞ്ഞിന് 60 രൂപ. വരുന്നത് കൊണ്ടോട്ടി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടി വെള്ളമുള്ള അടിപൊളി ഒരു പശുക്കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന 4 നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. 4 പടക്കോഴികളാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നെക്കട നെക്ക് ഇനത്തിൽപ്പെട്ട നാടൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 8 മാസം 9 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില 2800 രൂപയാണ്. നാലെണ്ണത്തിന് 2800 രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.